ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് നമ്മൾ കിണറിലെ ബക്കറ്റിൽ കയറ് കെട്ടല്ലോ, അതെങ്ങനെ സിമ്പിളായിട്ട് നല്ല ഉറപ്പുള്ള രീതിയിൽ കെട്ടാമെന്നാണ് നോക്കുന്നത്. നമ്മൾ റോപ്പ് ഇതേപോലെ ഇതേപോലെ ഇങ്ങനെ ചുറ്റിയിട്ട് ഇങ്ങനെ ക്രോസാക്കി ചുറ്റുക. എന്നിട്ട് കയറിൻ്റെ എൻഡ് ഭാഗം നമ്മൾ ആ എക്സിൻ്റെ ഉള്ളിൽ കൂടെ ക്രോസാക്കി ചുറ്റിയതിൻ്റെ ഉള്ളിൽ കൂടെ പുറത്തേക്ക് വലിച്ച് ടൈറ്റാക്കുക. ഈ കെട്ടിൻ്റെ പേര് ക്ലൗ ഹിച്ച് എന്നാണ്. നല്ലൊരു ഉറപ്പുള്ളൊരു കെട്ടാണ്. ഇതാണ് കെട്ട്. ഇനി നമ്മൾ സാധാ കെട്ടുന്ന രീതിയിൽ പിന്നെ ഒരു തമ്പിനോട്ട് വെച്ചാൽ കെട്ട് ടൈറ്റായിട്ട് ഇടുന്നുള്ളൂ. പിന്നെ എങ്ങനെയായാലും ആ കെട്ട് അഴിയില്ല. നമ്മൾ വേറെ രീതിയിൽ കെട്ടിയാൽ കെട്ട് പെട്ടെന്ന് ലൂസാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒന്നുകൂടി നോക്കാം. ഇതേപോലെ നമ്മൾ റോപ്പ് ഇങ്ങനെ എക്സ് രൂപത്തിൽ ഇങ്ങനെ ചുറ്റുക. എന്നിട്ട് അതിൻ്റെ എൻഡ് ഭാഗം നമ്മൾ അതിൻ്റെ ഉള്ളിൽ കൂടെ പുറത്തേക്ക് വലിക്കുക, ഇത് വലിച്ച് ടൈറ്റാക്കുക. ഇനി നമ്മൾ സാധാ രീതിയിലുള്ള ആ ഒരു കെട്ട് വെച്ച് കെട്ടിയാൽ മതി, ടൈറ്റാക്കിയാൽ മതി. എങ്ങനെയായാലും കെട്ട് അഴിയില്ല. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.